ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാറുവിനെയും വിശ്വനെയും കൂടി ഇതേ നമ്മൾ അമ്മ കയ്യോടെ പിടികൂടി. എനിക്ക് എടി എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു ഇവനാ വിളിച്ചതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മ ഇങ്ങനെ പറയുക, നീ എന്നോട് നുണ പറഞ്ഞല്ലേടി, ഒപ്പം ജോലി ചെയ്യുന്ന കൂട്ടുകാരിയാണ് എന്ന്. അപ്പോഴേക്കും പാറു പേടിച്ച് നിൽക്കുക. ഇവനാണോടി നിന്റെ കൂട്ടുകാരി എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ഇങ്ങോട്ട് താടിയാ കത്തെന്നും പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ചു കീറി അങ്ങ് കളഞ്ഞു. അപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാടി എന്നും പറഞ്ഞ് ഭയങ്കര വഴക്കും കാര്യങ്ങളും. അപ്പൊ ഇതൊക്കെ കണ്ട് പാറു ഇങ്ങനെ പേടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും വിശ്വനും ആകെ വല്ലാതായി നിൽക്കുക. ഞാൻ നിന്നെ വിലക്കിയതല്ലേ, ഇവനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യരുതെന്ന് പറഞ്ഞ് എൻ്റെ വാക്കിനൊരു വിലയില്ലല്ലേടിയും ചോദിച്ചപ്പോൾ അമ്മേ അമ്മ കരുതുന്നത് പോലും ഒന്നും ഇല്ലാന്ന് പറഞ്ഞു പാറു. അപ്പം മിണ്ടി പോകരുത് നീ, ഞാൻ ആകെ കലി കയറി നിൽക്കുവാണെന്ന് പറഞ്ഞു. അമ്മ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പാറു പറഞ്ഞെങ്കിലും അമ്മ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. എന്നിട്ട് വിശ്വനോട് ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് കൈ കൂപ്പി യാചിക്കുക കേട്ടോ. അപ്പോൾ നിന്റെ അപ്പോൾ ദേ നിന്റെ ചേച്ചിയെക്കുറിച്ച് ഓർത്ത് ഇന്നും എൻ്റെ ജീ ജീവിതത്തിൽ ആദ്യം തീയും മാത്രമേ ഉള്ളൂ. നീ ജീ അമ്മ എന്തിനാ എന്നെ തേടി വന്നെന്ന് ചോദിച്ചപ്പോൾ നീ നശിച്ചു പോകരുതെന്നുള്ളൊരു ആദി കൊണ്ടാടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അമ്മ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞെങ്കിലും ഒരൊറ്റ അടിയായിരുന്നു ദേ നമ്മുടെ പാറുവിനിട്ട് ശോഭാമ്മ. അപ്പോഴേക്കും വിശ്വനാകെ ഞെട്ടി നിൽക്കുക കേട്ടോ. ദേ ഇതുപോലെ ഇനിയും കിട്ടും നിനക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇതല്ലേ, ഇത് നീ ചോദിച്ചു മേടിച്ചതാണെന്നും പറഞ്ഞ് ശോഭാമ്മ പറയുക. ദേ ഇനി കൂടുതൽ സംസാരിച്ചാ ഇനിയും നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ അമ്മ പറയുക. ഛേ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വൻ ഇങ്ങനെ നിൽക്കുക, വല്ലാണ്ട് വിഷമിച്ച് നിൽക്കുക. മര്യാദയ്ക്ക് എൻ്റെ ഒപ്പം നീ പോന്നു, അല്ലെങ്കിൽ ഈ നാട് റോട്ടിൽ രണ്ട് നാറുമെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ പാറുവിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുക. അപ്പം അമ്മ ഒന്നുമില്ല അമ്മ ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു നമ്മുടെ പാറു. പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല അമ്മ. ഞാനൊന്നും ചെയ്തില്ല അമ്മേ അമ്മയെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും വിശ്വൻ അവിടെ നിന്ന് കൈയും കാലൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, അമ്മ അത് കേൾക്കാൻ പോലും കൂട്ടാക്കിയതുമില്ല. അങ്ങനെ അവരവിടെ നിന്ന് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സേതുവും അതുപോലെ തന്നെ പല്ലവിയും കൂടെ അമ്മയ്ക്ക് കഴിക്കാനുള്ള മരുന്നുകളെ പറ്റിയും കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോഴേക്കും നമ്മുടെ ഋതുവും അനിയത്തിമാ ചേച്ചി അനിയത്തിയും കൂടെ അങ്ങോട്ടേക്ക് ആ എന്താണ് പരിപാടി എന്നും ചോദിച്ചു. അപ്പോൾ അത് അമ്മയ്ക്കുള്ള മരുന്നൊക്കെ സോർട്ട് ചെയ്ത് വെക്കണമെന്ന് സേതുവേട്ടൻ പറയുമായിരുന്നു എന്ന് പല്ലവി പറഞ്ഞപ്പം ആ ലീവൊക്കെ തീർന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താന്ന് ചോദിച്ചു ഋതുവിനോട് പല്ലവി. ഇനിയിപ്പോൾ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എടുക്കാമെന്ന് പല്ലവി പറഞ്ഞു കേട്ടോ. അപ്പം എന്തിനാ വെറുതെ ജോലിക്കൊക്കെ പോകാതിരിക്കുന്നത്, ഇവിടെ ഞാനുണ്ടല്ലോ പകൽ അമ്മയെ നോക്കാനെന്ന് നമ്മുടെ അച്ചു അന്നേരം പറയാം. അത് കേട്ട് അല്ല അമ്മയെ മൊത്തത്തിലങ്ങ് ദത്തെടുത്തിരിക്കുകയാണല്ലോ ചിലര് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഋതു ഒരുമാതിരി കുത്തും കോളും വെച്ച് സംസാരിക്കുന്നു. അപ്പൊ പല്ലവിയും സേതുവൊക്കെ ഇങ്ങനെ നോക്കുവാട്ടെ, ഇവളെന്താ ഇങ്ങനെ പറയുന്നതെന്ന്. അവർക്ക് ആടി തിമിർക്കാനുള്ള സ്പേസ് അത് കൊടുക്കണ്ടേ നമ്മള് എന്നൊക്കെ ഋതു. ചിലര് വിചാരിക്കുന്നത് അവർ കാരണമാണ് അമ്മ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. ആ അമ്മയുടെ ആയുസിന്റെ ബലം കൊണ്ട് അമ്മ തിരിച്ചു വന്നു എന്ന് നമുക്കല്ലേ അറിയൂ എന്നൊക്കെ ഋതു ഇങ്ങനെ പറഞ്ഞു. അപ്പൊ പല്ലവിയൊക്കെ ഇങ്ങനെ വല്ലാതെ നോക്കി നിൽക്കുക കേട്ടോ, ഇതെന്ത് പെട്ടെന്നൊരു സ്വഭാവമാറ്റം എന്നുള്ളൊരിതില്. സേതു അന്നേരത്തേക്ക് എഴുന്നേറ്റ് നിന്നിട്ട് ഋതു നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, പല്ലവിയല്ലേ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതെന്ന് സേതു ചോദിച്ചു.
ഇവര് കൊടുത്തില്ലായിരുന്നെങ്കിൽ വേറെ ആരെങ്കിലും കൊടുക്കുമായിരുന്നു. ബ്ലഡ് കൊടുക്കുന്ന ഒരുപാട് സന്നദ്ധ സംഘ സംഘടനകൾ ഈ നാട്ടിലുണ്ടെന്ന് പറയുമ്പോൾ എന്നിട്ട് അവരെ ആരെയും കണ്ടില്ലല്ലോ എന്ന് സേതു. അതിനു മുന്നേ ചാടിക്കേറിയ ഒരാൾ മഹാദാനത്തിന് തയ്യാറായില്ലേ എന്ന് ഋതു അങ്ങ് ചോദിക്കുക കേട്ടോ. പല്ലവി ഇതൊക്കെ കേട്ട് അത്ഭുതകരമായിട്ട് നിൽക്കുവാണ്, ഇത് എന്തൊരു മാറ്റമാണെന്ന് ഓർത്ത്. പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു തോന്നലുണ്ട്, ഇതൊക്കെ കണ്ട് എൻ്റെ മനസ്സങ്ങ് മാറുമെന്ന്. അതൊക്കെ വെറുതെയാ. അമ്മ അമ്മയെ വിഷമിപ്പിക്കരുത്. അതുകൊണ്ട് അമ്മയുടെ മുന്നിൽ സ്നേഹമുണ്ട് എന്ന് അഭിനയിക്കും, അതിനെ ആരും തെറ്റിദ്ധരിക്കണ്ട. എന്ന് വെച്ച് ഞാൻ മാറിയിട്ടൊന്നുമില്ല, ഞാൻ പഴയ ഋതു തന്നെയാ. നിങ്ങൾ രണ്ടുപേരോടും വെറുപ്പുള്ള, നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന പഴയ അതേ ഋതു തന്നെയാ ഞാനെന്ന് നമ്മുടെ ഋതിക വീണ്ടും പറയാം. ഇത് കേട്ടപ്പോ സേതു ഞെട്ടി കേട്ടോ. ശരിക്കും അവളുടെ അഹങ്കാരത്തിനുള്ള മറുപടി നമ്മുടെ സേതു കൊടുക്കും. നീ മാറിയാലും മാറിയില്ലെങ്കിലും ഞങ്ങൾക്കൊന്നുമില്ല ഋതു എന്ന് സേതു ഈ പെണ്ണിന്റെ മുഖത്ത് നോക്കി പറയാ. നിന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടല്ല ഞാനും പല്ലവിയൊക്കെ ഓരോന്ന് ചെയ്യുന്നത്, മനസ്സിലായോ നിനക്കെന്ന് സേതു ചോദിക്കുക. അച്ഛൻ എന്നെ ഏൽപ്പിച്ച ചില ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെനിക്ക് പൂർത്തീകരിച്ചേ പറ്റൂ, പൂർത്തിയാക്കണം. പിന്നെ പല്ലവി, ഞാൻ മനുഷ്യത്വത്തിന്റെ പേരിലാണ് പല്ലവി ബ്ലഡ് കൊടുത്തത്, അല്ലാതെ നിന്നെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടുമല്ല. നിന്റെ മനസ്സങ്ങ് മാറ്റിക്കളയാമെന്ന് ആർക്കും ഇവിടെ ഒരു മോഹവും ഇല്ല എന്നും നമ്മുടെ സേതു പറയുക. പിന്നെ നിന്റെ അഭിനയം അതൊക്കെ നിന്റെ ഇഷ്ടമാണ്, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഞങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ അഭിനയിക്കാറില്ല എന്ന് നമ്മുടെ സേതു ഋതികയോട് പറയുക. നീയും ഞങ്ങളും തമ്മിലുള്ള പ്രധാന വ്യത്യാസമേ അതാണ് നമ്മുടെ സേതു പറഞ്ഞപ്പോൾ എന്തോ തെറ്റിദ്ധാരണ വെച്ചാ ഋതു സംസാരിക്കുന്നതെന്നും ഞാൻ ആരുടെയും പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടൊന്നും അല്ല ബ്ലഡ് കൊടുത്തത്, അതിൻ്റെ പേരിൽ എനിക്കൊരു നേട്ടവും വേണ്ടാന്നും പല്ലവി പറഞ്ഞു. പിന്നെ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷെ സേതുവേട്ടനെ ഒന്നും പറയരുത് എന്ന് പല്ലവി പറയുമ്പോൾ ഓ സേതുവേട്ടനെ പറയുമ്പോൾ നിങ്ങൾക്ക് നോകുമായിരിക്കും. ഉം ഇങ്ങേര് ഇനി എത്രയൊക്കെ ശ്രമിച്ചാലും ഒരിക്കലും എൻ്റെ ഏട്ടനാവില്ല എന്ന് നമ്മുടെ ഋതിക പറയുക. ഞാൻ ഒരിക്കലും ഈ താടിക്കാരനെ നിങ്ങൾ വിളിച്ചതുപോലെ സേതുവേട്ടാന്ന് വിളിക്കാനും പോകുന്നില്ല എന്നും ഋതിക പറഞ്ഞു. സ്വാതി നിന്ന് ചിരിക്കുക. അങ്ങനെ വിളിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടായിരിക്കും, എന്നെ അതിന് പ്രതീക്ഷിക്കണ്ട എന്ന് ഋതിക പറഞ്ഞപ്പോ ഹോ അയ്യോ എൻ്റെ അമ്മോ, അതിനാരാ നിന്നെ പ്രതീക്ഷിക്കുന്നത്? എടി ഞാൻ എൻ്റെ കടമകളാ ചെയ്യുന്നത്, അതിനിയും ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞപ്പം ചെയ്തോ, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, ദേ ഞങ്ങൾ അതിന് കൂട്ടുവരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, നിരാശപ്പെടേണ്ടി വരും നിങ്ങൾക്ക്. അപ്പൊ ശരിയല്ലേടി ഞാൻ പറഞ്ഞത് എന്ന് ഋതിക സ്വാതിയോട് ചോദിക്കുമ്പോൾ നൂറ് ശതമാനം ശരിയാന്ന് പറഞ്ഞു. ഞാൻ ചേച്ചിയുടെ കൂടെയാണെന്നും സ്വാതി പറഞ്ഞു. ഇത് കേട്ടപ്പം സേതു തലയാട്ടുക. അപ്പം എടി നിനക്കൊന്നും മനുഷ്യത്വമില്ല, അതാ നീയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്. നമ്മുടെ അച്ചു അന്നേരം പറയുക ഈ രണ്ട് പൂതന പെണ്ണുങ്ങളോട്, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം എല്ലാവരും തിരിച്ചറിയും, നീ നോക്കിക്കോളാൻ പറഞ്ഞു നമ്മുടെ അച്ചു. അങ്ങനെ അച്ചു വെല്ലുവിളിക്കുക ഋതികയും സ്വാതിയെയും.
പറഞ്ഞല്ലോ നീയൊക്കെ അഹങ്കാരത്തോടെ ഏട്ടാന്ന് വിളിക്കില്ലെന്ന്. നീ വിളിക്കും, കാലം നിന്നെ കൊണ്ട് അങ്ങനെ വിളിപ്പിച്ചിരിക്കും ഈ അച്ചുവാ പറയുന്നത്. ഓ ആയിക്കോട്ടെ എന്ന് ഋതിക അന്നേരത്തേനും അവരെ കളിയാക്കുക. ഈ രക്തബന്ധം എന്നൊക്കെ പറയുന്നതേ അത്ര പെട്ടെന്നൊന്നും മാഞ്ഞു പോകുന്ന ഒന്നല്ല, അത് നിനക്ക് മനസ്സിലാകുന്ന ഒരു സമയം വരും, നീ കണ്ടോളാൻ പറഞ്ഞു. അതും പറഞ്ഞ് നമ്മുടെ അച്ചു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വടി എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ പല്ലവി സേതുവിനോട്, കഷ്ടമുണ്ട് ഋതു അങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാൻ കരുതിയത് അവൾക്ക് മാറ്റമുണ്ടെന്ന് തന്നെയാ സേതുവേട്ടാ, പക്ഷേ അവൾ മാറിയിട്ടില്ലെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വിഷമമായെന്ന് പറഞ്ഞു. പിന്നെ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും സേതുവേട്ടൻ എന്ന് പറയുമ്പോൾ എൻ്റെ അനിയത്തിമാരല്ലേ, കാത്തിരുന്നല്ലേ പറ്റുള്ളൂ. എന്തായാലും അവരെ എതിർക്കാനാണെങ്കിലും എന്നോട് മിണ്ടുന്നുണ്ടല്ലോ, എന്നോട് സംസാരിക്കുന്നുണ്ടല്ലോ, എനിക്കത് മതിയെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇന്ദ്രനാണെങ്കിൽ അവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഈ ശോഭാമ്മ അവരുടെ വീട്ടിലേക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നിട്ട് രാജലക്ഷ്മി എന്ന് പറഞ്ഞ് നീട്ടി ഒരു വിളി. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ നോക്കുക കേട്ടോ, ഇതെന്താ ഈ പുള്ളിക്കാരി ഇവിടെ വന്നിങ്ങനെ ഒച്ച നിൽക്കുന്നേ. എന്നിട്ട് നേരെ അമ്മയുടെയും അനിയൻ്റെ അടുത്തേക്ക് ചെന്നു. ദേ എൻ്റെ പ്രിയപ്പെട്ട അമ്മായിമ്മ വന്നിട്ടുണ്ട്, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഇവരെ ഇറങ്ങി പോകാൻ നോക്കുമ്പോൾ തൽക്കാലം ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല, നിങ്ങൾ പെണ്ണുങ്ങൾ തമ്മിൽ ആയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇവരെ പറഞ്ഞു വിട്ടിട്ട് ഇന്ദ്രനകത്ത് നിൽക്കും. അപ്പോൾ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി വിശ്വനകത്ത് ഇങ്ങനെ ഇവരുടെ കൂടെ ചെല്ലുക, ഈ രാജലക്ഷ്മിയുടെ കൂടെ ചെല്ലുക കേട്ടോ. അപ്പോൾ എന്താടി കണ്ണിക്കണ്ട വഴിപോക്കർക്കൊന്നും കയറി വരാനുള്ള സ്ഥലമല്ല ഇന്ദ്രപ്രസ്ഥം, എന്ത് ഇത് സത്രവും അല്ലെന്ന് പറഞ്ഞപ്പം ഞാൻ വന്നതേ നിന്റെ ആതിഥ്യം സ്വീകരിച്ച് ഉണ്ടുറങ്ങി കഴിയാനൊന്നും അല്ല, ചിലത് പറയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. പറഞ്ഞ് തിരുത്താനാണെന്ന് പറഞ്ഞപ്പോൾ വിശ്വൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ നോക്കുക, ഒരു മകളുടെ ജീവിതം നിന്റെ മകൻ കാരണം നശിച്ചു, ഇനി അടുത്ത മകളുടെ ജീവിതം കൂടി നശിപ്പിക്കാനാണോ നീ രണ്ടാമത്തെ മകനെ കൂടി ഇറക്കിയിരിക്കുന്നത് എന്ന് ഈ ശോഭ ചോദിക്കുക. ഞങ്ങൾക്കിനി അവളിലാണ് പ്രതീക്ഷ, ദേ അത് തകർക്കാൻ നോക്കിയാലുണ്ടല്ലോ ഈ വീട്ടിൽ വന്ന് കെട്ടി തൂങ്ങി തൂങ്ങി ചാകും ഞാനെന്നൊക്കെ പറഞ്ഞു. ഏ രണ്ടാമത്തെ മകളോ? ഹ, നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ചോദിച്ചു നോക്ക്, ഇവൻ പറയും ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന്. അപ്പൊ എന്താടാ എന്താന്നൊക്കെയാടാ ഇവര് പറയുന്നതെന്ന് ചോദിച്ചു അമ്മ മോനോട്. അപ്പോ ഓ വെറും തെറ്റിദ്ധാരണയാണ് അമ്മയെന്ന് വിശ്വൻ അന്നേരം പറയാം. ഞാനും പാർവതിയും നല്ല സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞപ്പോ സുഹൃത്തുക്കള് വേറെ ആരെയും കിട്ടിയില്ലേടാ നിനക്ക് സുഹൃത്താക്കാൻ എന്നും ചോദിച്ചുകൊണ്ട് അന്നേരം വിശ്വനോട് ദേഷ്യപ്പെടുന്നു. ദയവ് ചെയ്ത് ഞങ്ങളെ ഒന്ന് ജീവിക്കാൻ സമ്മതിക്കാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് കഞ്ഞു കുടിച്ച് പൊക്കിയോട്ടെ ഞങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ നീ ഇനി എന്നെ അമ്മേ ഇവർ പറയുന്നൊന്നും ശരിയല്ല എന്ന് വിശ്വം പറഞ്ഞപ്പോൾ നീ ഇനി എന്നെ അമ്മയെന്ന് വിളിക്കണ്ട, ഇവളെ അമ്മയെന്ന് വിളിച്ചാൽ മതി, മനസ്സിലായോടാ എന്ന് ചോദിച്ചുകൊണ്ട് രാജലക്ഷ്മി ദേഷ്യപ്പെടുക. അതെ, എൻ്റെ ഗതികേടിനാ നിന്റെ വീട്ടിൽ വന്ന് എൻ്റെ മൂത്ത മകന് കല്യാണം ആലോചിച്ചത്. ഓ അതുകൊണ്ട് നശിച്ചതേ നിന്റെ മകളുടെ ജീവിതമല്ല എൻ്റെ മകൻ്റെ ജീവിതമാണെന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി എന്നിട്ട് ശോഭാമയോട് പറയാം, നിന്റെ മകള് കാമുകനോടൊപ്പം അവൻ്റെ വീട്ടിൽ സുഖിച്ചങ്ങ് കഴിയുകയല്ലേ, എൻ്റെ മകൻ എങ്ങനെയാടി, എൻ്റെ മകൻ ഇവിടെ ജീവിക്കുന്നത് എങ്ങനെയാ? ഹ് എന്തായാലും എൻ്റെ ഇളയ മകനെ നിന്റെ കുടുംബത്തേക്ക് തന്നെ ഞാൻ പറഞ്ഞുവിടുന്ന് കരുതി കളഞ്ഞല്ലോ നീ, കഷ്ടം.
ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താ ഇവനെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പം നീ പറയുന്നത് വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. മനോരോഗിയായ മകന്റെ രോഗം മറച്ചു വെച്ച് ഞങ്ങളെ ചതിച്ചവളല്ലേടി നീ എന്ന് നമ്മുടെ ശോഭാമ്മ ചോദിക്കുക. നേടാനായിട്ട് നീ എന്തും ചെയ്യും, എന്ത് നുണയും നീ പറയും, എന്തും കളിക്കും, അതൊന്നും ഞാനിനി വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ നീ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും എനിക്കൊന്നുമില്ല, ഒരു ചുക്കുമില്ല. ദേ ഈ വീട്ടില് കയറാനുള്ള യോഗ്യത പോലും നിനക്കില്ല. ഇനി എൻ്റെ വീട്ടുമുറ്റത്ത് മേലാ നീ കയറി വന്നു പോയേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ നിന്റെ മൂത്ത മകളെ ഞാനിവിടെ കൊണ്ടുവരും, എന്നിട്ട് ഈ വീട്ടിലെ പട്ടിക്കൂട് ഞാൻ അവളെ കൊണ്ട് കഴുകിക്കും, നീ നോക്കിക്കോളാൻ പറഞ്ഞു രാജലക്ഷ്മി. അതെൻ്റെ വാശിയാടി, ഞാനത് ചെയ്തിരിക്കും. നീ സ്വപ്നം കണ്ടവിടെ അങ്ങ് ഇരുന്നാ മതി. അവൾ എൻ്റെ മകളാണെങ്കിൽ ഇനി ഒരിക്കലും ഈ വീടിൻ്റെ പടി അവൾ ചവിട്ടില്ലെന്ന് നമ്മുടെ അമ്മയങ്ങ് പറഞ്ഞു. അപ്പം നമുക്ക് നോക്കാം എന്ന് രാജലക്ഷ്മി. ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി ആരാണെന്ന് നീയൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ നിന്റെ ഒരു വേഷം കെട്ടിനും ഈ ശോഭ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് നമ്മുടെ ശോഭാമ്മ അങ്ങ് പോവുക. ഇനി ഇങ്ങാനും എന്തെങ്കിലും നിന്റെയോ നിന്റെ മക്കളുടെയോ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ മേലും കീഴും നോക്കില്ല ഞാനെന്നും പറഞ്ഞ് നമ്മുടെ ശോഭാമ്മ അവിടെ നിന്ന് പോകുമ്പോൾ അമ്മേ എന്നും പറഞ്ഞ് പുറകിൽ നീട്ടി ഒരു വിളി നമ്മുടെ ഇന്ദ്രൻ്റെ എന്നിട്ടൊരു മാസ വരവും കൂടി. എന്താ അമ്മ ഇത് വന്നിട്ട് ഇവിടെ നിന്ന് പോകുന്നു? ഏ അമ്മയുടെ തയ്യലൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു. മകൻ ഭയങ്കര സോപ്പിങ് കേട്ടോ. അമ്മേ ഒരു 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 ഇതും ഇല്ലാത്ത ഒരു താടിക്കാരനുണ്ടല്ലോ വീട്ടിലു, അയാളെന്ത് പറയുന്നമ്മേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കും. അപ്പോഴത്തേക്കും രാജലക്ഷ്മി നിന്നിങ്ങനെ അടക്കം ഇതൊക്കെ ചിരിക്കും കേട്ടോ. വിശ്വൻ ഇതൊക്കെ കേട്ട് മിണ്ടാതെ നിൽക്കുക. വേറൊരു മിണ്ടാപ്പൂച്ച ഉണ്ടല്ലോ വീട്ടില്, അവളെങ്ങനെ കലമുടച്ച് തുടങ്ങിയോ അമ്മേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ എന്തിനാടാ നീ അറിയുന്നതെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ അറിയണ്ടേ അമ്മേ, ഒന്നും അല്ലെങ്കിലും ഞാനാ വീട്ടിലെ മരുമകനല്ലേ അമ്മേന്ന് ചോദിച്ചേ. അല്ലേ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ ഇവരായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അതും പറഞ്ഞ് ഞാനാ എൻ്റെ അനിയനെ ഇളക്കി വിട്ടിരിക്കുന്നത്. ദേ പല്ലവിയോടുള്ള പ്രതികാരം അത്. മര്യാദയ്ക്ക് എന്നെ അനുസരിക്കാൻ അവളോട് പറ, ഇല്ലെങ്കിൽ നശിക്കാൻ പോകുന്നതേ സ്വന്തം അനുജത്തിയുടെ ജീവിതമായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇല്ലടാ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ സമ്മതിക്കില്ലടാ എന്ന് പറഞ്ഞു. നിന്റെ ഒന്നും ഒരു വേഷം കെട്ട് എന്നെ അടുക്ക് നട വേഷം കെട്ട് നടത്തില്ലെന്നും പറഞ്ഞിട്ട് ശോഭാമ്മ അങ്ങ് പോയി. ശോഭാമ്മ അങ്ങ് പോയ സമയത്ത് നിങ്ങൾ എന്തൊക്കെ തോന്നിവാസമായി പറഞ്ഞതെന്ന് വിശ്വം ചോദിക്കാം. നീ പോയി അവളെ വളയ്ക്കടാ, ഞാൻ കൂടാൻ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രനകത്തേക്ക് കയറി പോവുക. അപ്പോഴേക്കും വിശ്വൻ ഒച്ച എടുത്ത് കൂടെ കയറി ചെന്നു, എടാ വിശ്വാന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മിയും പിന്നാലെ കയറി ചെല്ലുക. അപ്പൊ ഏട്ടൻ അവിടെ നിന്നേ എന്നും പറഞ്ഞു ചെന്നു. അപ്പൊ എടാ വിശ്വ, നീ എന്താ നിന്നെ തോ എന്നെ തോപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കാ നീ അല്ലേ? മനസ്സിലായടാ എനിക്ക് നിന്റെ മനംമാറ്റത്തിനുള്ള കാരണം എന്താണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായടാ എന്ന് രാജലക്ഷ്മി. വെറുതെ അല്ല നീ ഞങ്ങളോട് വഴക്കിന് വരുന്നതും വേറെ കമ്പനിയിൽ ജോലിക്ക് ശ്രമിച്ചതും ഒക്കെ എല്ലാം അവള് പറഞ്ഞിട്ടല്ലേടാ എന്ന് ചോദിച്ചിങ്ങനെ പറയുമ്പോൾ അമ്മ എന്തൊക്കെയാ അറിഞ്ഞിട്ടേ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു വിശ്വൻ. മതിയടാ, അറിഞ്ഞിടത്തോളം മതി.
പൊന്നു മോനെ, രാജലക്ഷ്മിയെ മണ്ടിയാക്കാൻ നോക്കിയാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ കരണം നോക്കി ഒരു അടിയും കൂടെ വെച്ചു കൊടുത്തു. വിശ്വൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പക്ഷേ ഇന്ദ്രൻ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുക. എടാ ഇതുപോലെ വീഴും കവിളത്ത് മാറി മാറി, നിന്റെ പൊടി പോലും ഞാൻ വെച്ചേക്കില്ല. ദേ വളർത്താൻ അറിയാമെങ്കിലേ വെട്ടിക്കളയാനും അറിയാം രാജലക്ഷ്മിക്ക്, അത് മറന്നു പോകരുതെന്ന് പറഞ്ഞപ്പോ അമ്മ അമ്മ എന്തിനാ അവനെ തല്ലുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ ഇടയ്ക്ക് കയറി. നീ ഇതിൽ ഇടപെടണ്ട എന്ന് അമ്മ മകനോട് പറയുമ്പോൾ ഞാൻ ഇതിൽ ഇടപെടും എന്ന് ഇന്ദ്രൻ. ഒരു ഭാഗത്ത് എൻ്റെ അനിയനാ, വേറൊരു ഭാഗത്ത് എൻ്റെ ഭാര്യയുടെ അനുജത്തി. ഏ ഇടപെടാതിരിക്കാൻ പറ്റുമോ അമ്മ എനിക്ക്? എൻ്റെ പൊന്നമ്മേ, ദേ അമ്മ ഇത് കേട്ടെ, ഈ പല്ലവിയെ തോൽപ്പിക്കാനുള്ള മാർഗം എന്താണെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഏ പല വഴികളും ഞാൻ ചിന്തിച്ചതാ, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയായി വന്നില്ല. പക്ഷേ ഈ ലൈൻ കൊള്ളാം അമ്മേ, വിശ്വജിത്ത് നമ്മുടെ പാർവതി കൊള്ളാം. എടാ പ്രേമിച്ചാൽ മാത്രം പോരാ, നീ പറയുന്നത് എന്തും അവൾ അനുസരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് ഈ വീട്ടിലേക്ക് നീ അവളെ കൊണ്ടുവരണം. അങ്ങനെ ചേച്ചി അനിയത്തി ഇവിടെ കൊണ്ടുവന്ന് ചവിട്ടി അരയ്ക്കണമെന്നൊക്കെ പറഞ്ഞപ്പം നിങ്ങളുടെ ഒന്നും വൃത്തികേടിനി എന്നെ നിങ്ങളാരും പ്രതീക്ഷിക്കണ്ട എന്ന് വിശ്വം പറയാം. എനിക്ക് പാർവതിയായിട്ട് അങ്ങനെ ഒരു ബന്ധവും ഇല്ലാന്ന്, പിന്നെ ഞാൻ കാരണം ഒരിക്കലും അവർക്ക് സങ്കടപ്പെടേണ്ടി വരില്ല എന്ന് നമ്മുടെ വിശ്വൻ എന്നിട്ട് ഇവരോട് പറയൂ കേട്ടോ. ഞാൻ അതിനെന്തായാലും സമ്മതിക്കാനും പോകുന്നില്ല, അവർക്കെതിരെ ഞാനൊന്നും ചെയ്യില്ല, എന്നെ വെച്ച് ചെയ്യാൻ നിങ്ങളെ അനുവദിക്കത്തോ ഇല്ല എന്ന് നമ്മുടെ വിശ്വൻ അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇന്ദ്രൻ എന്നും പറഞ്ഞ് ചിരിക്കുക. നിന്റെ സമ്മതം വേണമല്ലോ, ഒന്ന് പോടാ അവിടുന്ന്, പോടാ ചെറുക്ക അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ പറയാം. എനിക്കറിയാം ആ റിലേഷൻഷിപ്പ് എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത്, അത് ഞാൻ ചെയ്യും, അത് മാനിപ്പുലേറ്റ് ചെയ്യാനും എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഒരു വേഷം കെട്ട് എൻ്റെ അടുത്ത് നടക്കില്ലെന്ന് പറഞ്ഞ് വിശ്വനും അവിടെ നിന്ന് അങ്ങ് പോയി കേട്ടോ. ഇത് കഴിഞ്ഞ് അമ്മയും മോനും കൂടെ പുതിയ പ്ലാനും ഒരുക്കിക്കൊണ്ട് അവിടെ നിൽക്കുക. അമ്മ നോക്കിക്കോ, വിശ്വനെ വെച്ച് ഞാനൊരു കളി കളിക്കും അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചേ. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.